ഇന്ന് ഉച്ച തൊട്ടുള്ളൊരു വ്ളോഗാണ് കേട്ടോ. ഒരു സങ്കടവും സന്തോഷവും ഒക്കെ നിറഞ്ഞൊരു ചെറിയ ദിവസമാണ്. രാവിലെ ഒന്നും വീഡിയോ എടുത്തില്ല. ഇപ്പം പുറത്ത് നിന്ന് എടുക്കണ തന്നെ രാവിലെ എട്ട് മണിയായപ്പോൾ കറണ്ട് പോയതാണ്. ഇനി വൈകുന്നേരം ആറ് മണിക്കാട്ടോ കറണ്ട് വരത്തുള്ളൂ. ഇവിടെ എന്നാ ലൈൻ കമ്പിയൊക്കെ റെഡിയാക്കലും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ രണ്ട് ദിവസത്തേക്ക് കറണ്ടൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അകത്ത് നമ്മൾ വെച്ച് വീഡിയോ ഒക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവാറില്ല. അതുകൊണ്ട് തന്നെ വെളിയിൽ വെച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ എടുക്കാമെന്ന് കരുതി കേട്ടോ. ഇപ്പം സമയം ഉച്ചയ്ക്കൊരു രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനും അമ്പാടിയും പിന്നെ ചേട്ടനും കുഞ്ഞുവാവയും അമ്മയൊക്കെ കൂടിയിട്ട് വെളിയിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടാണ്. നമ്മുടെ വീടിന് റൂഫാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടാണ്. റൂമിലിരിക്കാൻ രക്ഷയില്ല. രാവിലെയൊക്കെ പിള്ളേരൊക്കെ ഭയങ്കര ബഹളവും കരച്ചിലൊക്കെ ആയിരുന്നു, ചൂടും ഒക്കെ ആയതുകൊണ്ട്. പിന്നെ ഉച്ച കഴിഞ്ഞപ്പം വെളിയിൽ വന്നിരിക്കാമെന്ന് കരുതി. അങ്ങനെ ഞാൻ വന്നിരുന്നിട്ട് അമ്മയുടെ തല നോക്കാം കേട്ടോ. ഇത് ഞാനൊരു ഒന്നരാടമൊക്കെ ഉള്ളൊരു ജോലിയാണ് ഈ തലയിൽ പേൻകുത്തലൊക്കെ. പേനൊന്നുമില്ല, ഇടയ്ക്കും വഴിക്കൊക്കെ ഓരോന്നൊക്കെ കിട്ടത്തേ ഉള്ളൂ. എന്നാലും എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നോക്കിയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല കേട്ടോ. പിന്നെ കുഞ്ഞുവാവേനെ ചേട്ടൻ എടുത്തുകൊണ്ട് നടക്കുവാണ്, അമ്പാടി ഇതിലേ കളിച്ച് നടക്കുവാണ് കേട്ടോ. അമ്പാടിക്ക് കുറച്ച് കളിപ്പാട്ടങ്ങളുണ്ട്. കല്ലും മണ്ണുമൊക്കെയാണ് അവൻ്റെ കളിപ്പാട്ടം. ചെരുപ്പ് അതൊക്കെയാണ് കേട്ടോ കളിപ്പാട്ടം. അതൊക്കെ അവിടെ ഇവിടെയൊക്കെ കൂട്ടി വാരിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അമ്മേനെ വന്ന് കുറേ നേരം വിളിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ ചെന്നില്ല കേട്ടോ. ഞാൻ വഴക്ക് പറഞ്ഞ് നിർത്തിയേക്കുമായിരുന്നു. അവിടെ പോയിരിക്ക്, പിന്നെ നോക്കാം, അമ്മയുടെ തലയിൽ പേന് കുത്തുവാന്നൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം ആളെ മാറ്റി നിർത്തി കേട്ടോ. അതിന് ശേഷം പോയിട്ട് ആളവിടെ ഒറ്റയ്ക്കിരുന്ന് കളിക്കുവാണ്. പിന്നെ അമ്മേനെയും ചെന്ന് വിളിച്ചുകൊണ്ട് വന്നു. അവിടെ ഒരു നാ ഒരാണി കിടന്ന് കിട്ടായിരുന്നു. അപ്പോൾ അതൊന്ന് മുറ്റത്ത് തറയ്ക്കാൻ പറഞ്ഞായിരുന്നു അടുത്ത ബഹളം. പിന്നെ അത് അമ്മ അവിടെ നിന്ന് തറച്ച് കൊടുക്കുവാണ് കേട്ടോ മുറ്റത്ത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പറിച്ച് കൊടുക്കണം. അതിനും അടുത്ത വഴക്കും പ്രശ്നമൊക്കെ ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇതാണ് അമ്പാടിയുടെ പാളയിൽ കല്ല് കൂട്ടിയിട്ടേക്കണത്. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം കുത്തിവെപ്പിന് പോയപ്പോഴത്തേക്കും കടയിൽ കയറി മേടിച്ച കിലുക്കാണ് കേട്ടോ. അത് ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. പിന്നെ കുഞ്ഞുവാവ ദേ ഇവിടെ ചേട്ടൻ്റെ തോളത്ത് കിടന്ന് കളിയും ചിരിയൊക്കെയാണ്. അങ്ങനെ കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുത്തു. അകത്തോട്ട് കയറി ഇരിക്കാൻ രക്ഷയില്ല, അത്രയ്ക്ക് ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാണ്. പിന്നെ അമ്പാടിയും പുറത്ത് നിന്നാലും ഭയങ്കര വഴക്കാണ്. അമ്മ അവിടെ പോയി വീണ്ടും ഇരുന്നതിൻ്റെ ബഹളവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ വലിച്ചിലായി പിടിച്ചിലായി അങ്ങനെ കരച്ചിലായി. അപ്പം ഞാനതൊക്കെ അങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കുവാണ്. പിന്നെ ഓടി നടന്ന് വീണ്ടും ആ ആണിയുടെ ചുവട്ട് കുറേ മണ്ണൊക്കെ കൊണ്ടിട്ട് പിള്ളേരുടെ കളി ഇതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ഒരുപാട് നമ്മളങ്ങനെ വീഡിയോ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി ലെങ്തായി പോവും. അതുകൊണ്ട് തന്നെ കുറേയൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിട്ടു കേട്ടോ. പിന്നെ അമ്മേനെ പോയി വിളിക്കുവാണ്, പോയി വലിയാണ്, കരച്ചിലും പിടിച്ചിലും ആയി. പിന്നെ അമ്മ അത് ഊരി കൊടുക്കാനാണ് അടുത്ത ബഹളം. ആണി ഊരി കൊടുക്കാൻ പറഞ്ഞിട്ട് വഴക്കാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ചെന്നങ്ങ് ഊരി കൊടുത്തേക്ക്, പിന്നെ ഇനി അതിന് വേണ്ടിയിട്ട് കരയണ്ടല്ലോ എന്നോർത്ത് പിന്നെ അമ്മ അതൊരുവിധം കോലും കൊണ്ട് കുത്തി പൊക്കി ആണി ഊരിക്കൊടുത്തു. ഇനി തറയ്ക്കരുത് കേട്ടോ അവിടെ, ഇനി അവിടെ അടുപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് മാൻ കൈ പിടിച്ചോ അല്ലെങ്കിൽ കൊണ്ട് പാവത്ത് വെച്ചേക്കാനൊക്കെ പറഞ്ഞിട്ട് ഒരുവിധം അമ്മ അത് അവിടുന്ന് കുത്തി ഊരിക്കൊടുത്ത്. മുറ്റത്തൊക്കെ ആണി തറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ.
അതിന് ശേഷം പിന്നെ വീണ്ടും അവിടെ പോയിരുന്നു. പിന്നെയും വലി തുടങ്ങി. അവനോട് അവിടെ പോയി വീണ്ടും ആണി അടിക്കണം ആണി അടിക്കണം എന്ന് പറഞ്ഞിട്ട് വീണ്ടും വഴക്ക് ബഹളമൊക്കെ ആയിട്ട്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞ് അപ്പുറത്തേട്ടെങ്ങാനും ഏറ്റ് പൊക്കോളാൻ പറഞ്ഞ്. അതിന് ശേഷം പിന്നെ ഒരുവിധം കിടത്തി ഉറക്കി. രണ്ടുപേരെയും കിടത്തി ഉറക്കിയതാണ്. പക്ഷെ ഒരാൾ ദേ എണീറ്റ് ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ രണ്ടുപേരെയും കിടത്തിയിട്ട് ഇരുന്നതാണ്. അപ്പം പിന്നെ ചേട്ടൻ പോയിട്ട് വടയും ബോണ്ടയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ ചായ കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞാൻ പോയി കുളിച്ചു. കുളിച്ചിട്ടൊക്കെ വന്നു കേട്ടോ. അപ്പോഴും കരണ്ട് വന്നിട്ടില്ല. സമയമാണ് കേട്ടോ ഞാൻ നോക്കിയത് എത്ര മണിയായെന്ന്. ആറ് മണിക്കാണ് കരണ്ട് വരുമെന്ന് പറഞ്ഞത്. അപ്പോൾ കുഞ്ഞുവാവ അവിടെ കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ സമയം ദേ അഞ്ച് മണിയായിട്ടുണ്ട്. രാവിലെ എട്ട് മണിക്ക് പോയ കരണ്ടാണ്. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാനും കുഞ്ഞായും കൂടെ ചേട്ടനെ അമ്പാടിനെ നോക്കി ഇറങ്ങിയതാണ് കേട്ടോ. അവർ മുറ്റത്ത് നിൽപ്പുണ്ടായിരുന്നു, പിന്നെ നോക്കിയിട്ട് കണ്ടില്ല. അപ്പോൾ അതാ വഴിയിൽ പോയി നിൽക്കുവാണ് കേട്ടോ. അവിടെ പോസ്റ്റിൻ്റെ അവിടെ ആളുകൾ ഇതൊക്കെ നന്നാക്കുന്നുണ്ട്. അപ്പോൾ അത് എന്തായി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് അവർ പോയതാണ്. പിന്നെ അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും ഇതൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ ഇത് ഞങ്ങളുടെ മുറ്റമാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പിന്നെ തിരിച്ച് അകത്തേട്ട് കയറി. അകത്തോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് അരിശാണ്, കാരണം അതുപോലെ ചൂടാണ്. നിൽക്കാനും ഇരിക്കാനും രക്ഷയില്ല. ഇപ്പം കറണ്ട് വരും ഇപ്പം കറണ്ട് വരും എന്നും പറഞ്ഞിരിക്കുവാണ് കേട്ടോ. പിന്നെ രാത്രിക്കാണ് വീഡിയോ എടുക്കണേ. അങ്ങനെ അനി അനിയൻ പണി കഴിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ആയി അവൻ പണി കഴിഞ്ഞ് വരുമ്പോൾ വരുമ്പോൾ ഉള്ള വീഡിയോ എടുക്കണം എടുക്കണം എന്ന് ഓർത്തിട്ട് കേട്ടോ. അപ്പോൾ ഇവൻ പണി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും അമ്പാടിയുടെ ഒരിതാണ്, ഓടി ചെല്ലും, ഇറങ്ങി ഓടി ചെന്ന് പിന്നെ ആളുടെ തോളേ കയറി. അതിന് ശേഷം പിന്നെ രണ്ട് പേരും കൂടിയാണ് പെരയ്ക്കകത്തോട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ പതിയെ പതിയെ ഇറങ്ങാൻ പറഞ്ഞ ആൾ ഓടിച്ചെന്നു അനിയൻ്റെ അടുത്തോട്ട്. അപ്പോൾ നമ്മുടെ പട്ടിക്കുട്ടൻ അവിടെ കിടന്ന് ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കുന്നുണ്ട്. ഇവർ രണ്ട് പേരും കൂടെ ആദ്യം പോയി അവരെ അവനെ മീറ്റ് ചെയ്തിട്ടാട്ടോ ഇവരകത്തേട്ട് കയറത്തുള്ളൂ. അത് കുറേ വർഷങ്ങളായിട്ടുള്ളൊരിതാണ്. അതായത് അമ്പാടി ഉണ്ടാകുന്നതിന് മുന്നേ തന്നെ അനിയൻ പണി കഴിഞ്ഞ് വന്നാൽ ചിപ്പിയുടെ അടുത്ത് പോകും. നമ്മുടെ പട്ടിക്കുട്ടിയുടെ പേര് ചിപ്പി എന്നാണ്. അപ്പം അവളുടെ അടുത്ത് പോയി അവളെ ഒന്ന് കൈയൊക്കെ കൊടുത്ത് തലയോടി ഇട്ടൊക്കെയാണ് പിന്നെ തിരിച്ച് കയറുന്നത് കേട്ടോ. പിന്നെ അമ്പാടി ഉണ്ടായതിന് ശേഷം അമ്പാടിനെയും കൊണ്ടാണ് പോകുന്നത്. അല്ലെങ്കിൽ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അമ്പാടി ഓർമ്മിപ്പിക്കും കേട്ടോ ചിപ്പിയുടെ അടുത്ത് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ പോയി അമ്പാടിയും തൊട്ട് അവളുടെ മൂക്കേലും നെറ്റിയിലൊക്കെ. അപ്പോൾ അവൻ്റെ കൈയൊക്കെ പോയി കഴുകിക്കുകയാണ് കേട്ടോ അവിടെ. അതിന് ശേഷം ദേ അവർ തിരിച്ചു വന്നു. വീണ്ടും അങ്ങോട്ടേക്ക് പോകണമെന്ന് പറഞ്ഞ് അവിടെ അപ്പുറത്തെ വീട്ടിൽ നക്ഷത്രം ഇട്ടിട്ടുണ്ട്, എൽ ഇ ഡി ബൾബൊക്കെ പിടിപ്പിച്ചിട്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോകണമെന്ന് പറഞ്ഞാണ് അടുത്ത ബഹളം. അങ്ങനെ അത് കാണാനൊക്കെ അവരപ്പുറത്തോട്ട് പോയി. പിന്നെ ദേ അകത്ത് വന്നിട്ട് വാവേനെ മൈൻഡ് ചെയ്യുവാണ് കേട്ടോ. വാവ തൊട്ടിലേ കിടക്കുവാണ്, ഉറങ്ങിയിട്ടൊന്നുമില്ല. ഞാൻ വെറുതെ ഇങ്ങനെ ഉറങ്ങട്ടെ എന്ന് ഓർത്ത് ആട്ടിക്കൊണ്ട് കിടത്തിയതാണ് കേട്ടോ. അപ്പം അവിടെ കിടക്കട്ടെ എന്ന് കരുതി കുറേ നേരം, കാരണം രാവിലെ തൊട്ട് കരച്ചിലും ബഹളമൊക്കെ ആയതുകൊണ്ട് രാവിലെ മുതൽ എടുത്തുകൊണ്ട് നടപ്പായിരുന്നു. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പം എന്താ പറയണേ, സന്തോഷവും സങ്കടവും നിറഞ്ഞൊരു ദിവസം എന്ന് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സന്തോഷം ബർത്ത്ഡേയുടെ ഒരു സന്തോഷം, പിന്നത്തെ സങ്കടം എന്ന് പറഞ്ഞാൽ എൻ്റെ എല്ലാ വർഷ ബർത്ത്ഡേക്കും എൻ്റെ അമ്മയും അനിയത്തിയും ഉണ്ടാവണതാണ് കേട്ടോ. ഇപ്രാവശ്യം രണ്ടുപേരും ഇല്ല, അതിൻ്റെ ഒരു സങ്കടവും ബുദ്ധിമുട്ടും ഉണ്ട് കേട്ടോ.
അപ്പം എന്താ പറയണേ, എല്ലാവരും ഉള്ളതല്ലേ, കേക്ക് മുറിക്കലാണെങ്കിലും എന്താണെങ്കിലും ഒരു സന്തോഷം എല്ലാവരും ഉള്ളതാണ്. എന്നാലും എൻ്റെ അനിയത്തി എൻ്റെ ബർത്ത്ഡേ ഓർത്ത് വെച്ചുകൊണ്ട് എനിക്ക് ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എനിക്കത് കാര്യം ഓർക്കുമ്പം ഭയങ്കര സങ്കടമാണ്. അപ്പം അവളാണ് എനിക്ക് ഗിഫ്റ്റ് ചെയ്തത്. കേക്ക് വാങ്ങിച്ച് തന്നിട്ടുണ്ട് അനിയത്തി. അപ്പം അത് അവൾ തന്നെ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു പോയി വാങ്ങിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഇതാണ് കേക്ക്. അപ്പോൾ ഒരു കിലോയുടെ കേക്കാണ് അവൾ ഓർഡർ കൊടുത്തത് കേട്ടോ. അപ്പോൾ ചേട്ടൻ രാവിലെ പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേക്കും പോയി വാങ്ങിച്ചു. അങ്ങനെ കേക്കൊക്കെ മുറിച്ചു. കേക്കിലോട്ട് കത്തി വെച്ചപ്പോഴേ കറണ്ട് പോയി കേട്ടോ. പിന്നെ വന്നതിന് ശേഷം പിന്നെ മുറിച്ച് അമ്മയ്ക്കും ചേട്ടനും അനിയനും അമ്പാടിക്കും ഒക്കെ കൊടുത്തു കേട്ടോ. അച്ഛന് മാത്രം അങ്ങനെ വീഡിയോയിൽ വരാനോ അല്ലെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾക്കൊന്നും പങ്കെടുക്കാൻ തീരെ താല്പര്യമില്ല കേട്ടോ. അപ്പം അച്ഛൻ വന്നില്ല. അപ്പം അമ്മയ്ക്കൊക്കെ കൊടുത്തു. അതിനുശേഷം ഞാൻ ഈ ഒരു കഷ്ണം മാത്രമാണ് കേട്ടോ എടുത്ത് എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാൻ ഈ ട്രൈപ്പോഡ് വെച്ച് തന്നെ ഇതെടുക്കുന്നതുകൊണ്ട് ഇങ്ങനെ ബോറായിട്ടാണ് കിട്ടുന്നത്. അപ്പം ഞാൻ അനിയനോട് പറഞ്ഞ് എങ്കിൽ ബാക്കി എല്ലാവർക്കും പീസാക്കി എടുത്ത് കൊടുക്ക്, ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ബാക്കി വീഡിയോസ് ഇങ്ങോട്ട് ഞാൻ ഫോൺ പിടിച്ചിട്ടാണ് കേട്ടോ എടുത്തത്. ട്രൈപ്പോഡ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടത്തില്ല, ഒരാൾ പിടിച്ചെങ്കിൽ അത് നല്ല രീതിക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ പിന്നെ അനിയൻ അതൊക്കെ മുറിച്ചിട്ട് അമ്മയ്ക്കും ചേട്ടനും അമ്പാടിക്കും ഒക്കെ കൊടുക്കുവാണ് കേട്ടോ. അപ്പോൾ കുറേ മിച്ചം വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു ആരും കഴിക്കത്തില്ല. എനിക്കാണെങ്കിൽ ആ പ്രഗ്നൻസിയുടെ സമയത്ത് നല്ലപോലെ ഷുഗർ കൂടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ നല്ലപോലെ മധുരമൊക്കെ കുറച്ച് കേട്ടോ. പിന്നെ സിസേറിയൻ കൂടെ ആയതുകൊണ്ട് തന്നെ മധുരമൊന്നും ഒരുപാട് കഴിക്കാറില്ല. ഇത് ഇതിപ്പോൾ കുറേ നാൾ കൂടിയിട്ടാണ് ഞാൻ ഈ ഒരു കേക്ക് ഏകദേശം രണ്ട് മാസം കൂടിയാണ് കഴിക്കുന്നത്. കുഞ്ഞിക്കുട്ടൻ്റെ ഇരുപത്തെട്ട് കെട്ടിന് വാങ്ങിച്ചതാണ്, പിന്നെ ഇതുവരെ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഒരു ചെറിയൊരു സങ്കടവും സന്തോഷവും നിറഞ്ഞൊരു ദിവസം അങ്ങനെ കഴിഞ്ഞു പോയിട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് ഇതൊക്കെ കാണുമ്പോഴത്തേക്കും. കാരണം എല്ലാ വർഷവും എൻ്റെ അനിയത്തിയും എൻ്റെ അമ്മയൊക്കെ ഉള്ളതാണ്. അപ്പം ഇത്തവണ ഇല്ലാണ്ട് പോയത് കൊണ്ട് തന്നെ ഭയങ്കര സങ്കടവും ബുദ്ധിമുട്ടും ഒക്കെയാണ് കേട്ടോ. അങ്ങനെ അമ്പാടിക്കും അവർക്കൊക്കെ ആ ഒരു കേക്കൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ അധികം വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. കാരണം ഒരു മൂഡും ഇല്ലായിരുന്നു, ആകെപ്പാടെ സങ്കടമായിരുന്നു. ഇങ്ങനെ ഇതൊക്കെ ചെയ്തതിന് ശേഷം പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടും സങ്കടങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ പിന്നെ ബാക്കി നമ്മൾ ഫുഡ് കഴിക്കണതോ കിടക്കണതോ ബാക്കിയത്തെ രാത്രിയിലത്തെ കാര്യങ്ങളോ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഞാൻ എന്താ പറയണ, ബാക്കി കേക്കൊക്കെ നമ്മളെടുത്ത് പെറുക്കി വെച്ച് കേട്ടോ. അപ്പോൾ ഞാൻ പറയുമായിരുന്നു ഞാൻ പിന്നെ എടുത്തോളാം, എല്ലാവരും എടുത്ത് കഴിക്കാൻ പറഞ്ഞിട്ട് ഞാൻ മാറിയിരുന്നു വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം. കാരണം എൻ്റെ ആ ഒരു മൂഡൊന്ന് നേരെ ആയി കിട്ടണമല്ലോ, അതുകൊണ്ടിട്ട് അവരും കൂടെ ഉള്ളതായിരുന്നു എനിക്കൊരിത്. പിന്നെ അവൾ എന്നോട് പറയാണ്ട് തന്നെയാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. ഞാൻ അറിഞ്ഞിട്ടില്ലായിരുന്നു, ഒരു സർപ്രൈസ് തരാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ ഓർഡർ കൊടുത്തത്. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാണ് രാവിലെ, കറണ്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത്രയായി കേക്ക് ഒരു പരുവായിട്ടുണ്ട്. കൂടുതലും തിന്ന് തീർത്ത ഞാൻ തന്നെയാണ് കേട്ടോ. ഞാൻ രാവിലെ മുതൽ തിന്നുവാണ്, അതാണ് ശേഷമാണ് പിന്നെ വീഡിയോ എടുത്തില്ലെന്ന് ഓർത്തത് കേട്ടോ. അങ്ങനെ ഞാൻ ഒരു കുഞ്ഞു കഷ്ണം കേക്ക് എടുത്തു. രാവിലെ പോയി പല്ലൊക്കെ തേച്ച് ഒക്കെ വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ കേക്കൊക്കെ കഴിക്കണേ. അതിന് ശേഷം അമ്പാടിക്കും കുറച്ച് കൊടുത്തു. ഇപ്പോൾ സമയം ഒരു ഏഴരയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ ഞാൻ കുറച്ച് താമസിച്ചാണ് എഴുന്നേറ്റത്. അതിന് ശേഷം ദേ അമ്പാടി പുറത്തോട്ട് പോയിട്ട് അവിടെ ഇട്ടേക്കണ വിറകെല്ലാം എടുത്ത് ദൂരെ കളയുവാണ് കേട്ടോ. എല്ലാം എടുത്ത് നമ്മുടെ വഴി തടസ്സമാക്കി ഇടുവാണ്. നമ്മൾ ഈ അടുക്കള നേരത്തെ വീഡിയോസിലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ആ പുറകിലോട്ട് പോകുന്ന ഒരു വഴിയാണ്. അപ്പോൾ നമുക്ക് വിറകൊന്നും ഇറക്കിയിടാൻ സ്ഥലം ഇല്ലാഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസം വിറകിറക്കിയത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ കൊണ്ടങ്ങ് ഇട്ടു. കുറച്ച് ചെറിയ ചെറിയ പീസ് വിറകാണല്ലോ. പിന്നെ ഇത് ചേട്ടൻ വന്ന് അമ്പാടീനെ എടുത്തോണ്ട് പോവാണ് കേട്ടോ. ഭയങ്കര കാറി കരച്ചിലാണ്, ഒരു രക്ഷയില്ലാത്ത കരച്ചിലാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിലേ റൗണ്ട് അടിച്ച് ഞാൻ അപ്പുറത്ത് കൂടെ പോയിട്ട് അമ്പാടിയുടെ കരച്ചിൽ കാണാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ പറയുക, അവൻ ആ വിറകിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കണം. അതാണ് ആളുടെ ഒരു വാശി എന്ന് പറയണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്ന ഒരു പുതിയൊരു Day In My ലൈഫുമായിട്ട് അടുത്ത ദിവസം കാണുന്നവരേക്കും എല്ലാവർക്കും tata, bye bye, see you.